ഹായ് ഫ്രണ്ട്സ്, കൃഷിലോകത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഔഷധ സസ്യവുമായിട്ടാണ്. നമ്മുടെ പാടശേഖരങ്ങളൊക്കെ തഴച്ചു വളരുന്ന ഒന്നാണിത്. ഇത് പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. കുഞ്ഞുണ്ണി, കയ്യോന്നി, കയ്യുണ്യം എന്നിങ്ങനെ വിവിധ പേരുകളാണ് ഇതിനുള്ളത്. നമ്മുടെ ഗൃഹവൈദ്യത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു താരമാണ് കയ്യോന്നി. കേശസംരക്ഷണത്തിൽ കയ്യോന്നി വളരെ പ്രധാനപ്പെട്ടതാണ്. മുടിക്ക് നല്ല കറുപ്പ് നിറവും മിനുസവും ഒക്കെ നൽകാൻ കയ്യോന്നി എണ്ണ കാച്ചി ഉപയോഗിക്കുന്നതിലൂടെ തീർച്ചയായും സാധിക്കും. ഈ ഔഷധ സസ്യത്തിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് വെച്ചാൽ തണ്ടുകൾ വളരെ ദുർബലമായിരിക്കും. ഒരടിയോളം ഉയരമാണ് ഇതിന് വെക്കാറ്. ഇലകൾ വീതി കുറഞ്ഞ് നീളം കൂടിയ രീതിയിലാണ്. വെളുത്ത കമ്മൽ പോലെയുള്ള പൂക്കളാണ് ഇവയ്ക്കുള്ളത്. ഈ പൂക്കളെ ഒന്ന് നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഒരു ബൊക്കെ പോലെയാണ് തോന്നുന്നത്. അതിൻ്റെ അകത്ത് നിറയെ പൂക്കൾ, ചെറിയ പൂക്കൾ അടുക്കിയതുപോലെ നമുക്ക് തോന്നും. ഇത്രയും കാര്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് കയ്യോന്നിയെ വളരെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിക്കും. മുടി കൊഴിച്ചിലുള്ളവർക്ക് നമ്മുടെ ഈ ചെടി കുത്തിപ്പിഴിഞ്ഞ് അതിൻ്റെ നീര് എടുത്തിട്ട് സമൂലം അരച്ചെടുത്ത കൽക്കവുമായി ചേർത്ത് എണ്ണ കാച്ചി പതിവായി തേക്കുകയാണെങ്കിൽ മുടി കൊഴിച്ചിൽ മാറി മുടി നന്നായിട്ട് തഴച്ചു വളരാനായിട്ട് ഇടയാക്കുന്ന ഒന്നാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, മുടി കൊഴിച്ചിൽ മറ്റു രോഗങ്ങളുടെ ലക്ഷണമായിട്ട് ഉണ്ടാകുന്നതല്ല, അതായത് തൈറോയ്ഡ് പോലുള്ള രോഗങ്ങളുടെ ലക്ഷണമായിട്ട് ഉണ്ടാകുന്നതല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയാണ് ആദ്യം ചെയ്യേണ്ടത്. കയ്യോന്നി മുടി വളരാൻ മാത്രമല്ല കേട്ടോ, വേറെയും ഒത്തിരി ഗുണങ്ങളുണ്ട്. കയ്യോന്നി നീര് 1 ടീസ്പൂൺ വീതം 3 നേരം കഴിച്ചാൽ കരൾ, പ്ലീഹ എന്നിവയുടെ പ്രവർത്തനം മെച്ചമാകാനായിട്ട് സഹായിക്കും. അതുപോലെ മൈഗ്രെയിൻ പതിവായി വരുന്നവർക്ക് കയ്യോന്നിയിൽ നീര് കറന്നെടുത്ത് ഉടനെയുള്ള പശുവിൻ പാലിലോ ആട്ടിൻ പാലിലോ ചേർത്ത് വെയിലത്ത് വെച്ച് ചൂടാക്കി കഴിക്കുന്നതിലൂടെ മൈഗ്രെയിൻ പെട്ടെന്ന് മാറിക്കിട്ടാനായിട്ട് സഹായിക്കും. പല്ലുവേദന മാറാനായിട്ട് കയ്യോന്നി നീരെടുത്ത് കഷായം വെച്ച് കഴിച്ചാൽ മതിയാകും. പല്ലുവേദനയും മുഖവും തലയും ഒക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വേദനകളൊക്കെ മാറിക്കിട്ടാനായിട്ട് ഇത് വളരെ നല്ലതാണ്. ഹൃദ്രോഗം, വിളർച്ച, അതുപോലെ തന്നെ ശരീരത്തിൽ നീര്, ഇതൊക്കെ മാറാനും കയ്യോന്നി ഇല കഷായം വെച്ച് കുടിക്കുന്നത് ഉത്തമമാണ്. പണ്ടൊക്കെ പാടത്ത് കൊയ്ത്ത് കഴിയുമ്പോൾ ഇതുപോലെ ധാരാളം ഔഷധ സസ്യങ്ങൾ കിളിർത്ത് നിൽക്കുന്നത് നമുക്ക് കാണാം. ഇന്നിപ്പോൾ പാടം തന്നെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണല്ലേ. അതുപോലെ തന്നെ പാടശേഖരത്തിനോട് അനുബന്ധിച്ചുള്ള ഔഷധ സസ്യങ്ങളും ഇന്ന് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ് കാണുന്നത്. കയ്യോന്നി ഉപയോഗിച്ച് മറ്റൊരു ഉപയോഗം ഉണ്ടായിരുന്നു. പണ്ടത്തെ സ്ത്രീകൾ കൺമഷി ഉണ്ടാക്കാനായിട്ട് ഈ ഔഷധ സസ്യമായിരുന്നു തിരഞ്ഞെടുത്തിരുന്നത്. കയ്യോന്നി നീരിൽ വൃത്തിയുള്ളൊരു വെള്ളത്തുണി മുക്കി വെച്ച ശേഷം അത് ഉണക്കിയെടുക്കും. ഇതേ പ്രോസസ്സ് തന്നെ 7 ദിവസം ആവർത്തിക്കും. അതിനുശേഷം മൺചട്ടിയിലെ ഈ തുണി വെച്ച് കത്തിക്കും. എന്നിട്ടൊരു മൺപാത്രം കൊണ്ടോ ഓട് കൊണ്ടോ വല്ലതും മൂടി വയ്ക്കും. ഈ പാത്രത്തിലും മൂടിയിലുമൊക്കെ കറുത്ത ചാരം വരുന്നത് കാണാം. അപ്പോൾ അത് ശേഖരിച്ച് കൺമഷിയായിട്ട് ഉപയോഗിച്ചിരുന്നു.
കയ്യോന്നിയെക്കുറിച്ച് അല്ലെങ്കിൽ കയ്യോന്നിയുടെ ഗുണങ്ങളെക്കുറിച്ച് ഇനിയും ഒരുപാട് നമ്മൾ അറിയാനുണ്ട്. എൻ്റെ പരിമിതമായ അറിവിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. കയ്യോന്നി മറ്റെന്തെങ്കിലും രീതിയിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് കമൻറ്റ് ചെയ്യുക. അതെനിക്കും വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും പ്രയോജനകരമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ഇന്ന് തന്നെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.